ഐതിഹാസികമായൊരു തിരിച്ചുവരവ് യു ഡി എഫിൻ്റെ ഉണ്ടാവും ഈ തെരഞ്ഞെടുപ്പിൽ. ഞാൻ ഇന്നലെ പതിനാല് ജില്ലകളിലും പര്യടനം പൂർത്തിയാക്കിയതാണ്. എല്ലാ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള മുഴുവൻ ജില്ലകളിലും വളരെ ആവേശത്തോടു കൂടിയാണ് യു ഡി എഫിൻ്റെ പ്രവർത്തകരെല്ലാം. ജനങ്ങൾ യു ഡി എഫിൻ്റെ തിരിച്ചുവരവിന് വേണ്ടി കാത്തിരിക്കുകയാണ്. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പ് വിജയത്തിൻ്റെ പ്രധാന കാരണങ്ങളാകാൻ പോകുന്നത്. ഒന്ന്, സർക്കാരിനെതിരായ അതിശക്തമായ ഒരു ജനവികാരമുണ്ട്. ശബരിമല ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ആളുകളെ അമ്പരപ്പിച്ച് നിർത്തിയാണ്. ശബരിമലയിൽ ശ്രീധർമ്മശാസ്താവിൻ്റെ ശ്രീകോവിലിൽ നടന്ന സ്വർണ്ണമോഷണം, ഉന്നതരായ സി പി എം നേതാക്കൾ അതിൽ പങ്കാളികളാണ്. ആളുകളെ അമ്പരപ്പിച്ചത് അവർക്കെതിരായ ഒരു നടപടി പോലും സി പി എം എടുത്തിട്ടില്ല. അവരെ ഇപ്പോഴും പ്രൊട്ടക്ട് ചെയ്യാണ്. എം വി ഗോവിന്ദൻ പാർട്ടി സെക്രട്ടറിയുടെ വാക്കുകളിൽ ഈ അയ്യപ്പന്റെ സ്വർണം കവർന്നതിന് ജയിലിൽ പോയ ആളുകളെ ഇപ്പോഴും സംരക്ഷിക്കുകയാണ്. ഗവൺമെന്റ് അതിന് കൊടപിടിച്ചു കൊടുക്കുകയാണ്. അവസാന ഘട്ടത്തിൽ ചില ഉന്നതരായ നേതാക്കളിലേക്ക് കൂടി അന്വേഷണം പോകേണ്ടതായിരുന്നു. പക്ഷേ എസ് ഐ ടിയുടെ മീതെ, എസ് ഐ ടി നന്നായിട്ടാണ് അന്വേഷണം നടത്തുന്നത്, എനിക്ക് പരാതിയൊന്നുമില്ല. പക്ഷെ അവരുടെ മീതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അതിശക്തമായ സമ്മർദ്ദം ഉണ്ടായി. കുറച്ചു ദിവസം കൊണ്ട് നീട്ടിവെക്കാം, ഇത് കഴിയുമ്പോൾ പ്രധാനപ്പെട്ട നേതാക്കളെ കൂടി ചോദ്യം ചെയ്യുകയും അറസ്റ്റ് ചെയ്യേണ്ട സ്ഥിതിയിലേക്ക് വരും. പക്ഷെ തെരഞ്ഞെടുപ്പ് കാലത്ത് അതൊരു പ്രശ്നമാകാതിരിക്കാനുള്ള സമ്മർദ്ദം മുഖ്യമന്ത്രിയുടെ ഭാഗത്തുണ്ട്. എങ്കിലും കേരളത്തിലെ ഭക്തജനങ്ങൾ മാത്രമല്ല, കേരളം മുഴുവൻ ഇത്തരം കാര്യത്തിലുള്ള അതിശക്തമായ പ്രതിഷേധമുണ്ട്. ജനങ്ങൾക്കെതിരായി യു ഡി എഫ് അവതരിപ്പിച്ച കുറ്റപത്രം ഗൗരവതരമായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഞങ്ങൾക്ക് കൃത്യമായ ബദൽ പരിപാടികളുണ്ട്. രണ്ടാമത്തെ വിഷയം, ഞങ്ങൾ പതിവിൽ അപ്പുറമുള്ള വലിയ മുന്നൊരുക്കം യു ഡി എഫ് നടത്തിയിരുന്നു. ഞങ്ങൾ ടീം യു ഡി എഫ് ആയിട്ടാണ് മത്സരിക്കുന്നത്. ഞങ്ങൾ നേരത്തെ തന്നെ മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചു. അതിൻ്റെ കൂടി ഒരു ശക്തി ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. നല്ല വിജയമുണ്ടാവും.
ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു ആ, സൂചന ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ.
സ്വാഭാവികമായിട്ട് ഇതിൻ്റെ രണ്ടിൻ്റെ പാറ്റേൺ വ്യത്യാസമാണ്. ഇപ്പോൾ പാർലമെന്റ് ഇലക്ഷൻ്റെ പാറ്റേൺ വ്യത്യാസമാണ്. ഇപ്പോൾ ഞങ്ങൾക്ക് ഇരുപതിൽ പതിനെട്ട് സീറ്റും ലഭിച്ചതാണ്. ഈ ഇലക്ഷൻ്റെ പാറ്റേൺ വേറെയാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പാറ്റേൺ വേറെയാണ്. പക്ഷേ ഇവിടെയും ചില സൂചനകൾ തീർച്ചയായിട്ടും ഉണ്ടാവും, സൂചനകളുണ്ടാവും.
ഈ കൊച്ചി കോർപ്പറേഷൻ ചുമതല പ്രതിപക്ഷ നേതാവ് നേരിട്ട് ഏറ്റെടുത്തായിരുന്നു. എന്താണ് കോർപ്പറേഷന്റെ ഒരു അവസ്ഥ?
അല്ല, കോർപ്പറേഷൻ ഉറപ്പായിട്ട് ജയിക്കും. കേരളത്തിലെ ബഹുഭൂരിപക്ഷം ജില്ലാ പഞ്ചായത്തുകളിലും കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റി നേരത്തെ തന്നെ ഒരു എഡ്ജുണ്ട് യു ഡി എഫിന്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു പരാജയം രുചിച്ചപ്പോൾ പോലും മുനിസിപ്പാലിറ്റികളിൽ ഒരു എഡ്ജുണ്ടായിരുന്നു. ഇപ്രാവശ്യം അതൊക്കെ വലിയ തോതിൽ വരും. ഇതുവരെ ജയിക്കാത്ത മുനിസിപ്പാലിറ്റികൾ വരെ ജയിക്കും, ഇതുവരെ ജയിക്കാത്ത ഗ്രാമപഞ്ചായത്തുകൾ വരെ ജയിക്കും. എല്ലാ രംഗത്തും യു ഡി എഫിന് വ്യക്തമായ മേൽക്കൈ ഉണ്ടാവും എന്നാണ് ഞങ്ങളുടെ അസസ്മെന്റ്.
ഈ ശബരിമല തെരഞ്ഞെടുപ്പിൽ നിങ്ങളൊരു വിഷയമായിട്ട് ആവർത്തിച്ച് പറഞ്ഞെങ്കിലും ഒരു പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ അത് പ്രതിഫലിക്കുമെന്ന് കരുതുന്നു.
അല്ല, തീർച്ചയായും അത് ജനങ്ങളെ ബാധിക്കുന്ന വിഷയമാണ്. കാരണം രാഷ്ട്രീയ പാർട്ടികളുടെ സ്ഥാനാർത്ഥികളല്ലേ മത്സരിക്കുന്നത്, രാഷ്ട്രീയ പാർട്ടികളല്ലേ മത്സരിക്കുന്നത്. തീർച്ചയായിട്ടും അതൊരു വിഷയം തന്നെയാണ്, ഉറപ്പായിട്ടും അതൊരു വിഷയമാണ്. വിഷയം അല്ലാതെ പോകുന്ന എങ്ങനെ?
രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം യു ഡി എഫിനെ ബാധിക്കുമോ?
ഞങ്ങള് ഞങ്ങളെ ബാധിക്കില്ല എന്ന് മാത്രമല്ല, അവിടെയും പ്രതിരോധത്തിലായത് സി പി എം ആണ്. കാരണം ഞങ്ങൾ കൃത്യമായ അച്ചടക്ക നടപടികളും കാര്യങ്ങളും എടുത്ത് ഒരു രാഷ്ട്രീയ പാർട്ടി ഇന്ത്യയിൽ ചെയ്യാത്ത രീതിയിൽ മാതൃകാപരമായ നടപടികൾ എടുത്തപ്പോൾ അവിടെ വീണ്ടും പ്രതിരോധത്തിലായത് സി പി എം ആണ്. സി പി എം ആണ് പ്രതിരോധത്തിലായത്. സി പി എം ഇത് അറസ്റ്റൊക്കെ നീട്ടിക്കൊണ്ടുപോയി ഈ തെരഞ്ഞെടുപ്പ് അവസാനം വരെ ഈ വിഷയം നിർത്താം എന്ന് തെറ്റിദ്ധരിച്ചു. അതിലേം തിരിച്ചടി അവർക്കുണ്ടാവും ആ വിഷയത്തിലും. കാരണം ആ വിഷയത്തിൽ അവർ പ്രതിക്കൂട്ടി നിൽക്കുകയാണ്. മുഖ്യമന്ത്രി കൈ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ആളുകളുടെ പേരൊന്നും ഞാൻ പറയണ്ടല്ല, അവരെയൊക്കെ ജനങ്ങൾ കാണുന്നുണ്ടല്ലോ. ഞങ്ങളാരെയും കൈ പിടിച്ചുകൊണ്ട് നിൽക്കുന്നില്ല, ഞങ്ങളാ കൈ വിട്ടു. വേണ്ടാത്ത കാര്യം വന്നപ്പോൾ ഞങ്ങളാ കൈ വിട്ടു. മുഖ്യമന്ത്രി കൈ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണല്ലോ ഇപ്പോഴും, വിട്ടിട്ടില്ലല്ലോ കൈ. അതൊക്കെ ആളുകൾ കാണുന്നുണ്ട്.
രാഹുൽ പക്ഷേ ഇപ്പോഴും ഒളിവിൽ തുടരുകയാണ്.
അതെ അതെ, അതൊക്കെ പോലീസ് അന്വേഷിക്കട്ടെ, നമ്മുടെ പാർട്ടിക്ക് പുറത്ത്.
ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് സർക്കാർ അപ്പീലിന് പോകാനാണ് തീരുമാനം.
അല്ല, തീർച്ചയായിട്ടും പോകണമല്ലോ. ഗവൺമെന്റ് എല്ലാ പ്രോസിക്യൂഷൻ എല്ലാ ഒരു ചാർജ് ഷീറ്റ് കൊടുത്തിരിക്കുക, ഒരു കുറ്റപത്രം കൊടുത്തിരിക്കുക. ആ കുറ്റപത്രത്തിലെ എല്ലാവരും ശിക്ഷിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും പ്രോസിക്യൂഷൻ അപ്പീൽ പോകണം. ഇത് അവസാന വിധിയല്ലല്ലോ, അപ്പീൽ കോടതി ഉണ്ടല്ലോ. ഈ ഞാൻ കോടതി വിധി വരാത്തതുകൊണ്ടാണ് ഞാനത് വിശദമായി സംസാരിക്കാത്തത്. കാരണം എന്തിന്റെ കാര്യത്തിലാണ് പ്രതികളെ ശിക്ഷിച്ചത്, ഏത് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പ്രതികളെ ശിക്ഷിച്ചത്, ഏത് തെളിവുകളുടെ അഭാവത്തിലാണ് പ്രതികളെ വെറുതെ വിട്ടത് എന്ന് ജഡ്ജ്മെന്റ് വായിക്കാതെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. പിന്നെ നമ്മൾ വെറുതെ പറയാമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ആ പ്രോസിക്യൂഷൻ ഒരു കേസുണ്ടല്ലോ, പ്രോസിക്യൂഷൻ കേസ് എന്ന് പറയും. ആ കേസ് മുഴുവൻ ജയിച്ചിട്ടില്ല, പകുതിയേ ജയിച്ചുള്ളൂ, പകുതി ആളുകളെ ശിക്ഷിച്ചിട്ടുള്ളൂ, പകുതി ആളുകളെ ശിക്ഷിച്ചിട്ടുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ട് പ്രോസിക്യൂഷൻ സാധാരണ പോകും, പോകണം.
ഈ വിധി വന്നതിന് പിന്നാലെ അതിജീവിതക്കെതിരെ സമാനതകളില്ലാത്ത സൈബർ ആക്രമണമാണ് നടക്കുന്നത്. വളരെ.
അത് അതിപ്പോ അങ്ങനെയാണല്ലോ. ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും ക്രൂരകൃത്യം ചെയ്യുന്ന ആളുകളെ വൈറ്റ് വാഷ് ചെയ്തെടുക്കുന്ന ജോലിയാണല്ലോ ഇപ്പൊ സോഷ്യൽ മീഡിയയ്ക്ക്. മര്യാദ കിടക്കുന്ന മാന്യന്മാരെ ചെറിയഭിഷേകം ചെയ്യുകയും അവരെ ചെളി കൊണ്ട് വാരി പൊത്തുകയും ചെയ്യുന്ന പരിപാടിയാണല്ലോ ഇപ്പൊ ചെയ്യുന്നത്. അത് ഞാൻ ഒരു വാക്ക് പറഞ്ഞത് നിങ്ങളെപ്പോഴും മനസ്സിൽ വെച്ചാൽ മതി. സോഷ്യൽ മീഡിയ അല്ല കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നല്ല ആളുകളും അല്ലാത്ത ആളുകളും ഒക്കെ ഉണ്ട്. പക്ഷേ സോഷ്യൽ മീഡിയ ഇപ്പൊ ഒരു വിൽപ്പന ചരക്കാക്കി മാറ്റി സോഷ്യൽ മീഡിയ കൊണ്ട് ആളുകൾ, നിങ്ങൾ വനിതാ മാധ്യമ പ്രവർത്തകരെ ഏറ്റവും കൂടുതൽ അധിക്ഷേപിക്കപ്പെട്ടത് എവിടെയാ? സോഷ്യൽ മീഡിയയിലല്ലേ? പണ്ടെങ്ങാണ്ടായിരുന്നു അങ്ങനത്തെ പ്രശ്നം. വനിതാ മാധ്യമ പ്രവർത്തകർ ഏറ്റവും കൂടുതൽ അപമാനിക്കപ്പെട്ടത് സോഷ്യൽ മീഡിയയിലാണ്. ആരാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ല. അപ്പോൾ ഇതിനൊരു സംഘം പ്രവർത്തിക്കുന്നുണ്ട്, പ്രത്യേക സംഘം പ്രവർത്തിക്കുന്നുണ്ട്. ആ സംഘത്തിന് പണം കൊടുത്തും അല്ലാതെയും അവരെ സ്വാധീനിച്ചിട്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾ.
ശരി, പ്രതിപക്ഷ നേതാവ് vd satheesan അദ്ദേഹം വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു.